ലോഹ വ്യാപാര കരാറുകൾ കർഷകരെ ദ്രോഹിക്കാതെ നോക്കുവാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ജില്ലയിൽ കൊട്ടാരക്കര ബ്ലോക്കിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫ് കർമ്മവും ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുബിത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മിനി കെ, സജിനി ഭദ്രം, എം ശിവപ്രസാദ്, ദിവ്യ സജിത്ത്, വത്സമ്മ തോമസ്, മിനി അനിൽ, ഗീത ജോർജ്, ജില്ലാ മൃഗസംരക്ഷണ officer doctor D Shinekumar, doctor Sheeba P Baby, doctor Rama G Unnithan, doctor Pradeep K G, doctor Abhilash, doctor Shakira മോൾ, എൽ ബി റാണി എന്നിവർ പ്രസംഗിച്ചു. കൊട്ടാരക്കര ബ്ലോക്കിന് അനുവദിച്ച മൊബൈൽ വെറ്റിനറി യൂണിറ്റ് കുഴിമതിക്കാട് മൃഗാശുപത്രി കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്.